കേരളക്കാർക്ക് ഈ വർഷത്തെ മുഹറത്തിലെ നോമ്പ് ചൊവ്വയും ബുധനും. അപ്പം ആ തിങ്കളും ചൊവ്വ തിങ്കളും വ്യാഴവും സാധാരണ സുന്നത്തുണ്ടല്ലോ. അപ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം നാല് സുന്നത്തായ നോമ്പ് മുടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് കിട്ടിയ മുഹറം പത്തിന്റെ അന്ന് ഒരുപാട് അമ്പിയാക്കൾക്ക് പല പരീക്ഷണങ്ങളുണ്ടായിട്ടുണ്ട്, പല സ്ഥാനങ്ങളും ഉണ്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അള്ളാഹു നമുക്ക് നൽകട്ടെ. അന്ന് മൻ വസ്സ അലാ നഫ്സിഹി വഅലാ ഇയാലിഹി വഅലാ അഹ്ലിഹി, സ്വന്തം വീട്ടിലും അവന്റെ ബന്ധുമിത്രാദികളുടെ ഉറ്റവരുടെ ഉടയവരുടെ വീട്ടിലെല്ലാം ഭക്ഷണത്തിൽ വിശാലത ചെയ്താൽ, നല്ല സ്പെഷ്യലായിട്ടൊരു ഫുഡ് തയ്യാർ ചെയ്താൽ, കൊടുത്താൽ, സൽക്കരിച്ചാൽ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഒന്ന് നമ്മൾ പരിഗണിച്ചാൽ ആ വർഷം മുഴുവനും അള്ളാഹു താല അവനക്ക് ബറക്കത്ത് ചെയ്യുമെന്നും വിശാലത ചെയ്യുമെന്നും ജാബിർ റളിയല്ലാഹു പറയുന്നുണ്ട്. ജറബുത്തുഹു, ഈ വിഷയം ഞാൻ എല്ലാ മുഹറം പത്തിലും ഇങ്ങനെ കുടുംബത്തിന് വിശാലത ചെയ്യുക എന്നുള്ളത് പരീക്ഷിച്ചിട്ടുണ്ട്. അർബഈൻ ആമൻ, നാൽപ്പത് കൊല്ലം അത് അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുമുണ്ട്. എത്രയോ വർഷം, ആ വർഷങ്ങളിലെല്ലാം എനിക്ക് ഒരുപാട് ഖൈറാത്തുകൾ കിട്ടിയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ.